നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെയുണ്ട്? കൊള്ളാമോ തോട്ടം? നമ്മളെ തോട്ടം നമ്മൾ താങ്ങ് കൊടുത്തിട്ട് പോലും ഈ പൂക്കളുടെ ഭാരം കൊണ്ടേ അങ്ങ് മറിഞ്ഞു പോയി. ഇത്രയ്ക്ക് പൂവുണ്ടോ, നിറച്ച് പൂവാണ് ഓരോ ചെടിയിൽ. ഇതിനി നമുക്കൊരു 1-1.5 മാസം ഇനി പൂ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ കേരളത്തിൽ നിന്നിട്ടുള്ള ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പോകുന്നതിന് മുന്നേയുള്ള അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത്. ഇനി ആഫ്രിക്കയിൽ ചെന്നിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. കാരണം ഇനി പോകാനുള്ള തിരക്കാണ്, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. തൊണ്ട വയ്യ, ചെറിയൊരു തൊണ്ടവേദന. ഊട്ടി പോയിരുന്നു, അപ്പോൾ തണുത്ത വെള്ളം കുടിച്ചിട്ട് പ്രശ്നമായതാണ്. അപ്പോൾ പറയാനുള്ളത് എല്ലാവരും ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം കേട്ടോ, അതിലൊരു സംശയമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ അടുത്ത് 2-3 പേര് എനിക്ക് മെസ്സേജ് അയച്ചാണ് ഒരു ഹോമിയോ ഗുളിക തെങ്ങിൻ്റെ ചോട്ടിലിട്ടിട്ട് കായ ഉണ്ടാവുന്നില്ല എന്നുള്ള. ഞാൻ അപ്പോഴും എനിക്ക് പറയാനുള്ളത് ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണമെന്നാണ്. ഞാൻ ഹോമിയോയ്ക്കൊന്നും എതിരൊന്നുമില്ല, പക്ഷേ നമ്മളെ നാട്ടിലെ എന്തും എന്തിൻ്റെ പേരിലും ആർക്കും ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. അതൊന്നും മേടിച്ച് നിങ്ങൾ പറ്റിക്കപ്പെടരുത്. കൃത്യമായിട്ട് തെങ്ങിന് കൊടുക്കേണ്ട വളങ്ങൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചെടി നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും അതിന് മൂലകങ്ങൾ വേണം. മൂലകങ്ങൾ കൊടുത്താൽ ചെടി ഹോർമോൺസ് ഉണ്ടാകും, വൈറ്റമിൻസ് പിന്നെ അതിന് വേണ്ട സാധനങ്ങളെല്ലാം ചെടി ഉണ്ടായിക്കോളും, നന്നായിട്ട് കായ്ക്കുകയും പൂക്കുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾ ഈ മന്ത്രം കൊണ്ടോ മറുമായം കൊണ്ടോ ഒന്നും കായ പിടിക്കില്ല. ഇങ്ങനെ പോക്കാണെങ്കിൽ നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം എറണാകുളം വരെയുള്ള തെങ്ങെല്ലാം തീർന്നു കഴിഞ്ഞ്, അവിടെ നിന്ന് ഇങ്ങോട്ട് മലബാറിലാണ് ഇപ്പം കുറച്ചെങ്കിലും തെങ്ങുള്ളത്. ഇങ്ങനെ ഈ അശാസ്ത്രീയമായ കൃഷി കൊണ്ട് നടക്കുകയാണെങ്കിൽ 10-15 കൊല്ലം കൊണ്ട് ഇവിടുത്തെ ഈ മലബാറിലെ തെങ്ങിൻ്റെ കാര്യവും അവതാളത്തിലാവും. താഴെ നമ്മുടെ അങ്ങോട്ട് സംഭവിച്ച ഇതായിരുന്നു, ഒരു വളവും കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല, തേങ്ങ മാത്രം പറിക്കാൻ വേണ്ടി അതിൻ്റെ ചോട്ടിൽ ചെല്ലും. പിന്നെ പറയാനുള്ളത്, കുറേ പേര് ചോദിച്ചു നിങ്ങളുടെ ആഫ്രിക്കൻ ഈ പട്ടിണി രാജ്യത്തേക്ക് എന്തിനു പോകുന്നത്? ആഫ്രിക്ക എന്ന് വെച്ചാൽ 54 56 രാജ്യമുണ്ട്, എല്ലാ രാജ്യവും പട്ടിണിയൊന്നുമല്ല. അത് മാത്രമല്ല എനിക്കവിടെ ഒരു സ്പേസുണ്ട്. അപ്പോൾ കമ്പനി വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് നമ്മുടെ ആ കൃഷി സ്ഥലത്തെ പൂർണ്ണ സ്വാതന്ത്ര്യം, കൃഷിയെ സംബന്ധിച്ച പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്ക് വേണമെന്നാണ്. അതൊക്കെ തരും.
അത് മാത്രമല്ല, എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലില്ലാത്ത ഒരുപാട് വിളകൾ അവിടെ കൃഷി ചെയ്യാൻ സാധിക്കും. അത്രയ്ക്ക് വലിയ ഏരിയ ഉണ്ട്. 20 ഏക്കർ സ്ഥലമാണ് എന്നെ കാത്തവിടെ, എൻ്റെ പാദസ്പർശം കൊതിച്ച് അവിടെ കിടക്കുന്നത്. അവിടെ ചെന്നാൽ ഉടനെ കൃഷി ആരംഭിക്കും. 20 ഏക്കർ നിറയെ പച്ചക്കറിയും പഴങ്ങളും പിന്നെ ഒരു മുയലിൻ്റെ ചെറിയൊരു ഫാമും ഉണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളവിടെ സെറ്റ് ചെയ്യുന്നത്. ചെറിയൊരു സ്വർഗം തന്നെ നമ്മളവിടെ സെറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യാൻ മഴ വരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.